കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. പകലെഴുന്നള്ളിപ്പ് കഴിഞ്ഞ് ദീപാരാധനയ്ക്ക് ശേഷം വെടിക്കെട്ട് നടന്നു. താലപ്പൊലി മഹോത്സവത്തിന്റെ നാലു ദിവസങ്ങളിലും പകലും രാത്രിയിലും എഴുന്നള്ളിപ്പുകളുണ്ടാകും.
പകിട്ടിലും മേളപ്പെരുമയിലും ശ്രീ കുറുമ്പക്കാവിലെ രണ്ടാം താലപ്പൊലി. തെക്കേ നടയിലെ ശ്രീ കുറുമ്പമ്മയുടെ നടയിൽ നിന്ന് ഭഗവതിയുടെ സ്വർണ്ണക്കോലമേന്തിയ വിനയസുന്ദറും ഇടവും വലവുമായി മറ്റ് രണ്ട് ഗജവീരന്മാരും ക്ഷേത്രത്തിലേക്ക് നടന്നു നീങ്ങിയതോടെ ശ്രീ കുറുമ്പക്കാവിലെ രണ്ടാം താലപ്പൊലിയുടെ ആരവമുയർന്നു. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ നടന്ന എഴുന്നള്ളിപ്പിന് കീഴൂർ മധുസൂദനക്കുറുപ്പിന്റെ പഞ്ചവാദ്യം അകമ്പടിയായി. പോസ്റ്റ് ഓഫീസ് പരിസരത്തു നിന്ന് മൂന്ന് ഗജവീരന്മാരോട് കൂടി ചേർന്ന് അഞ്ച് ആനകളോടെയാണ് കിഴക്കേ നടയിലെ ഗജമണ്ഡപത്തിലെത്തിയത്. തുടർന്ന് ഒൻപത് ആനകളോടെ ക്ഷേത്രത്തിന് അഭിമുഖമായി എഴുന്നള്ളിപ്പ് നിരക്കുകയും കിഴക്കേ നടയിൽ നിന്ന് വലിയ തമ്പുരാന്റെ പ്രതിനിധിയും പരിവാരങ്ങളും എഴുന്നള്ളിപ്പിനെ ക്ഷേത്രത്തിലേക്ക് എതിരേൽക്കുകയും ചെയ്തു. ഡോക്ടർ തിരുവല്ല രാധാകൃഷ്ണൻ ചെണ്ടമേളത്തിന് മാറ്റുകൂട്ടി. MEDIA TIME, Kodungallur.